കാത്തിരിപ്പിന് വിരാമമിട്ട് പൊന്നുരുന്നി മാർഷലിംഗ് യാർഡിന്റെ വികസനം കേന്ദ്ര പരിഗണനയിലേക്ക് എത്തിയിരിക്കുകയാണ്. yard വികസനം ചർച്ച ചെയ്യാൻ വിശദാംശങ്ങളുൾപ്പെടെ ഭൂരേഖയുമായി എത്താൻ ഹൈബി ഈഡൻ എം പിക്ക് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ ക്ഷണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മാർഷലിംഗ് യാർഡിൽ റെയിൽവേ ടെർമിനൽ സ്ഥാപിക്കണമെന്ന ലോക്സഭയിലെ ആവശ്യത്തെ തുടർന്നാണ് ഈ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. പൊന്നുരുന്നിയിൽ നൂറ്റിപ്പത്ത് ഏക്കർ സ്ഥലം റെയിൽവേയുടെ ഉടമസ്ഥതയിലുണ്ടെന്നും അൻപതിനായിരം കോടിയിലധികം രൂപ വില വരുന്ന ഈ ഭൂമിയാണ് വിനിയോഗിക്കാതെ കിടക്കുന്നതെന്നും അറിയിക്കുകയുണ്ടായി. അൻപത് ലക്ഷം രൂപയോളമാണ് ഒരു സെന്റിന് പ്രദേശത്തെ വില എന്നത്. Marshalling yard Kochi station, Kochi water metro station, Vyttila mobility hub എന്നിവയ്ക്ക് വളരെ അടുത്താണ് നിലനിൽക്കുന്നത്. അതിനാൽ മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബായി വികസിപ്പിക്കാനാകും. റെയിൽവേ വികസന പദ്ധതികൾ നേരിടുന്ന മുഖ്യ പ്രശ്നം സ്ഥലത്തിന്റെ ലഭ്യതക്കുറവാണെന്ന വസ്തുതകൾ സംബന്ധിച്ച് ചർച്ചകൾക്കിടയിലാണ് പദ്ധതി പ്രധാനമായും ചർച്ചയാവുന്നത്. ഇതോടെ ഒരു ഏകീകൃത ടിക്കറ്റ് സംവിധാനത്തിലൂടെ ട്രെയിനിലും താരനിരയിലും വാട്ടർ തയാവായിലും ബസ്സിലും യാത്ര ചെയ്യണമെന്നും ഹൈബി ഈഡൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഗുഡ്സ് ഷെഡും കോച്ചുകളുടെയും അറ്റകുറ്റപ്പണികൾ കേന്ദ്രവുമാണ് ഇവിടെ പ്രധാനമായും ഉള്ളത്. അന്തർദേശീയ നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനായി പൊന്നുരുന്നിയിലെ മാർഷലിംഗ് യാർഡിനെ മാറ്റാനും കഴിയും. Kerala Railway Development Corporation Limited ദക്ഷിണ റെയിൽവേയിലേക്ക് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാനും കഴിയും. നാല് പ്ലാറ്റ്ഫോമുകൾ, രണ്ട് പാഴ്സൽ മെനുകൾ, ഒരു പീറ്റ് ലൈൻ, രണ്ട് സ്റ്റേബിളിംഗ് ലൈനുകൾ, വാഗൺ എക്സാമിനേഷൻ ലൈൻ തുടങ്ങിയവയാണ് പ്രധാനമായും നിർദ്ദേശിക്കുന്നത്. പ്ലാറ്റ്ഫോമുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കാൻ കഴിയും. സ്റ്റേഷൻ വികസനത്തിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി ഉൾപ്പെടെ ആകെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ നിക്ഷേപമാണ് നിലവിലെ പ്രതീക്ഷ. ഇതിൽ സ്റ്റേഷൻ yard, റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, വാണിജ്യ സമുച്ചയങ്ങൾ എന്നിവയും ഉൾപ്പെടും.